ഹായ് ഫ്രണ്ട്സ്, ഞാനിതിവിടെ ഉണ്ടാക്കുന്നത് പച്ച ചെമ്മീൻ കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ, നിറയെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി കൊടംപുളി ഒരു കഷ്ണം ഇട്ടിട്ടുള്ളൂ. ബാക്കി മാങ്ങത്തൊലിയാണ്, മാങ്ങ ഉണക്കിയത് മാങ്ങത്തൊലി ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. കൊടംപുളി മാങ്ങത്തൊലി ഇല്ലാത്തവർക്ക് കൊടംപുളി ഇടാം. ഞാൻ മാങ്ങത്തൊലി ഒഴിച്ചു ഇട്ടുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് നമ്മൾ ഇത് തിരുമ്പി എടുക്കണം. നമ്മുടെ കൈകൊണ്ട് എത്രമാത്രം തിരുമ്പാൻ പറ്റണോ അത്രമാത്രം തിരുമ്പണം കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. ആ ഉപ്പും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നമുക്ക് തിരുമ്പി റെഡിയാക്കാം. ഇതിൽ നീരൊക്കെ പുറത്തേക്ക് വരണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പണേ. കണ്ടില്ലേ, നന്നായിട്ട് മീനിടുന്നതിന് മുമ്പ് തിരുമ്പാട്ടാ. ഇതെല്ലാം യോജിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ഒക്കെ നീര് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്തോളൂ, അപ്പോൾ അതിന് പെട്ടെന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, അങ്ങനെ ഞാനിതെല്ലാം നന്നായിട്ട് തിരുമ്പി അതിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ചെമ്മീൻ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ, പച്ച ചെമ്മീൻ. അതിട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി വെക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ കുഴപ്പമില്ല, അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാന്നുള്ളൂ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ടാം പാലൊഴിച്ച് നമുക്ക് കറി അടുപ്പത്ത് വെച്ച് വേവിക്കാം. കണ്ടില്ലേ, രണ്ടാം പാൽ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ തീ കത്തിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം പാലൊഴിച്ച് തിളച്ച് ഒരുവിധമായിട്ടുണ്ട്. കണ്ടില്ലേ, തിളയ്ക്കുമ്പോൾ നമ്മുടെ മാങ്ങത്തൊലിയിൽ നിന്ന് പുളിയൊക്കെ ഇറങ്ങിക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഒന്നാം പാൽ ഒഴിക്കാൻ. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്നാം പാൽ ഒഴിക്കാം. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, അത് കാരണമാണ് തീ ഓഫ് ചെയ്തിട്ട് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചത്. ഇനി ഒന്ന് ഇത് കാച്ചി കൊടുക്കണം, അതായത് താളിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇത്തിരി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് അതിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി മൂത്ത് കഴിയുമ്പോൾ 2 വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായില്ലേ, അത് കാരണമായിട്ട് ഇടാഞ്ഞത്. അതിനി ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. മാങ്ങത്തും പച്ചമാങ്ങയാണെങ്കിൽ അതിട്ടാലും മതി, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പച്ച ചെമ്മീനിട്ട് മാങ്ങത്തൊലി ഇട്ടുള്ള കറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല അടിപൊളി കറിയാണ് കേട്ടോ മക്കളെ.